ജമ്മുകശ്മീരിലെ കത്വ ജില്ലയിൽ ഭീകരരും സൈന്യവുമായി ഏറ്റുമുട്ടൽ. ഹിരാനഗറിലെ അതിർത്തിക്കടുത്തുള്ള വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ. പ്രദേശത്ത് മൂന്ന് ഭീകരരെ വളഞ്ഞിട്ടുണ്ടെന്നും സൈന്യം. സിആർപിഎഫിനും പോലീസും സംയുക്തമായി പരിശോധന തുടരുകയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
കെ പി, ജമ്മു കാശ്മീരിൽ പരിശോധന പുരോഗമിക്കുകയാണ്. മേഖലയിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ളതാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന സൂചന. കത്വ മേഖലയിൽ അതിർത്തി പ്രദേശത്തോട് ചേർന്നാണ് ഇന്ന് മൂന്ന് ഭീകരരുടെ സാന്നിധ്യം സുരക്ഷാ സേന കണ്ടെത്തിയത്. ഇതോടുകൂടി സൈന്യവും ഒപ്പം സിആർപിഎഫും ജമ്മു കാശ്മീർ പോലീസും മേഖലയിൽ സംയുക്തമായുള്ള പരിശോധന ആരംഭിച്ചു. മൂന്ന് ഭീകരർ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളതാണ് സൈനിക വൃത്തം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സേനാ വിന്യാസം മേഖലയിലേക്ക് നടത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ കത്വ ജില്ലയിൽ ഹിരാനഗറിൽ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് india പാക് നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള വനമേഖലയിലാണ് ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുകയും അവിടേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തുകയും ചെയ്തത്. ഇപ്പോൾ നിലവിൽ ആ പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ സൈനിക വൃത്തങ്ങൾ ഉടൻ അറിയിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.